നമഃശിവായ. ഇന്നത്തെ നമ്മുടെ വിഷയം ശിവലിംഗമാണ്. ലിംഗം എന്ന വാക്കിന് സംസ്കൃതത്തിൽ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതിൽ വെച്ച് ഒരർത്ഥം അടയാളമെന്നാണ്, ഒരു പ്രതീകമാണത്. അതായത് ക്രിസ്തു മതസ്ഥർക്കൊക്കെ കുരിശുള്ളതുപോലെ, ഇസ്ലാം മതസ്ഥർക്ക് മെക്ക പോലെ, നമ്മൾ കണക്കിലൊക്കെ ഉപയോഗിക്കുന്ന ഹരണം, ഗുണനം തുടങ്ങിയ ചിഹ്നങ്ങളൊക്കെ പോലെ ഹിന്ദു മതത്തിൽ സാക്ഷാൽ പരബ്രഹ്മത്തിൻ്റെ പ്രതീകമാണത്. നിങ്ങൾക്കറിയാം, പരബ്രഹ്മം എന്ന കൺസെപ്റ്റിന് പ്രത്യേകിച്ച് രൂപങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ലിംഗം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, അതിനും പ്രത്യേകിച്ച് ഒരു രൂപത്തിൻ്റെ ചട്ടക്കൂടിൽ ഒതുങ്ങുന്നതല്ല ഒരു ലിംഗം. അതിന് സ്ഫെറിക്കലല്ല, സിലിണ്ട്രിക്കലല്ല, ത്രികോണമല്ല, ഒന്നുമല്ല. ഒരു പ്രത്യേകമായിട്ടുള്ള രൂപത്തിൻ്റെ ചട്ടക്കൂടിൽ ഒതുങ്ങാത്ത എന്നാൽ രൂപരഹിതമായിട്ടുള്ള ഒരവസ്ഥയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ഒരു രൂപമാണ് ലിംഗം. നമ്മുടെ ഈ പ്രപഞ്ചം എന്തിൽ നിന്ന് ഉദ്ഭവിച്ച് എന്തിലേക്ക് ലയിക്കുന്നുവോ ആ പരബ്രഹ്മത്തിൻ്റെ, ആ ഒരു ഊർജ സ്രോതസ്സിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള രൂപമാണ് ശിവലിംഗം. ഇനി നമുക്ക് എങ്ങനെയാണ് പരമശിവന് ലിംഗാരാധനയുമായിട്ട് ബന്ധം വന്നതെന്ന് നോക്കാം. ശരിക്ക് ശിവന് മാത്രമല്ല, ഏതൊരു ദേവതാ സ്വരൂപത്തെയും ലിംഗത്തിലേക്ക് ആരാധിക്കാൻ സാധിക്കും. പക്ഷെ പൊതുവെ പരമശിവനാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, എല്ലാ ദേവതാ സ്വരൂപങ്ങളിലും വെച്ച് ശിവൻ മാത്രമാണ് നിഷ്കലനായി ആരാധിക്കപ്പെടുന്നത്. നിഷ്കലൻ എന്നാൽ രൂപമില്ലാത്ത, ഭാവമില്ലാത്ത, ഗുണങ്ങളില്ലാത്ത എന്നൊക്കെയാണ് അർത്ഥം. ശിവന് നിഷ്കലഭാവം മാത്രമല്ല, സകല ഭാവവുമുണ്ട്. എന്നാൽ കൂടുതൽ ക്ഷേത്രങ്ങളിലും ശിവന് നിഷ്കലഭാവമാണ്. പക്ഷേ ചിദംബരത്തുള്ള ക്ഷേത്രത്തിൽ നടരാജമൂർത്തിയായിട്ട് ശിവൻ സകല ഭാവത്തിലും ആരാധിക്കപ്പെടുന്നുണ്ട്. ഇനി ശിവൻ ലിംഗരൂപത്തിൽ ആരാധിക്കപ്പെടുന്നതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഒരിക്കൽ ബ്രഹ്മാവും വിഷ്ണുവും തമ്മിൽ ആരാണ് കേമൻ എന്ന വിഷയത്തിൽ ഒരു തർക്കം ഉണ്ടായിത്രേ. അവര് ആ തർക്കം മൂത്ത് മൂത്ത് തമ്മിൽ അടിയായി, യുദ്ധമായി, യുദ്ധം തുടങ്ങി. ദേവന്മാരൊക്കെ ആകെ പരിഭ്രമിച്ച് പരമശിവന്റെ അടുത്ത് പോയി പരാതി പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഈ തർക്കം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രഹ്മാവിൻ്റെയും വിഷ്ണുവിൻ്റെയും നടുക്കിലായിട്ട് ഒരു വലിയൊരു ജ്യോതി സ്തംഭം, ഒരു ഊർജത്തിൻ്റെ ഒരു വലിയ വളരെ വലുപ്പമുള്ള ഒരു സ്തംഭം പെട്ടെന്ന് അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടു. ആ സ്തംഭം പ്രത്യക്ഷപ്പെട്ടതോടെ ഇവർ തമ്മിലുള്ള അടി നിന്നു. എന്നിട്ട് അവരൊരു തമ്മിൽ തമ്മിൽ അവർ പറഞ്ഞു, ഈ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആരാണ് കേമൻ എന്ന് കണ്ടുപിടിക്കാനായിട്ട് ഈ സ്തംഭത്തിൻ്റെ തുടക്കമോ അവസാനമോ കണ്ടെത്തുന്നത് ആരാണോ അവർ കേമൻ എന്ന് നമുക്ക് നിശ്ചയിക്കാമെന്ന് പറഞ്ഞു.
അങ്ങനെ വിഷ്ണു ഒരു പന്നിയുടെ രൂപമെടുത്ത് ഭൂമി കുഴിച്ച് താഴേക്കും ബ്രഹ്മാവ് ഒരു അരയന്നത്തിന്റെ രൂപമെടുത്ത് മുകളിലേക്കും പറന്നുപോയി. അങ്ങനെ ഒരുപാട് കാലങ്ങൾ ഇവർ സഞ്ചരിച്ചിട്ടും ഇവർക്ക് ഇതിൻ്റെ അറ്റമോ മുകൾ ഭാഗമോ കണ്ടെത്താൻ സാധിച്ചില്ല. വിഷ്ണു അവസാനം തോറ്റ് മടങ്ങി. പക്ഷേ ബ്രഹ്മാവ് എന്ത് ചെയ്തു? ബ്രഹ്മാവ് പിന്നെയും മുകളിലേക്ക് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു സാധനം താഴേക്ക് വരുന്നത് കണ്ടു. അപ്പൊ എന്താണ് ഈ സാധനം താഴേക്ക് വരുന്നത് നോക്കിയ സമയത്ത് അതൊരു കൈതപ്പൂവായിരുന്നു. അപ്പോൾ ബ്രഹ്മാവ് കൈതപ്പൂവിൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിന്നെ, നീ മുകളിൽ നിന്നാണല്ലോ വരുന്നത്, അപ്പൊ ഇതിന്റെ അറ്റത്തു നിന്നായിരിക്കുമല്ലോ നീ വരുന്നുണ്ടാവുക, അപ്പൊ ഞാൻ നിന്നെ മുകളിൽ നിന്ന് എടുത്തു എന്നുള്ളത് നീ ഒന്ന് കള്ളസാക്ഷി പറയണം എന്ന് കൈതപ്പൂവിൻ്റെ അടുത്ത് ബ്രഹ്മാവ് പറഞ്ഞു. കൈതപ്പൂവിന് വേറെ നിവൃത്തിയില്ല, സമ്മതിക്കല്ലാണ്ട് നിവൃത്തിയില്ല, കാരണം ബ്രഹ്മാവാണ് പറയണത്. അപ്പൊ കൈതപ്പൂ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി താഴെ എത്തിയ സമയത്ത് വിഷ്ണു അവിടെ നിൽക്കുന്നുണ്ട്. വിഷ്ണുവിൻ്റെ അടുത്ത് ബ്രഹ്മാവ് പറഞ്ഞു, നോക്കൂ, ഞാൻ ഈ കൈതപ്പൂവിനെ മുകളിൽ നിന്ന് എടുത്തതാണ് അല്ലേ, ശരിയല്ലേ എന്ന് ചോദിച്ച സമയത്ത് കൈതപ്പൂവ് എന്ത് ചെയ്തു? ഒന്നും പറഞ്ഞൊന്നുമില്ല, പക്ഷെ തല കുലുക്കി, ശരിയാണ് എന്നുള്ള അർത്ഥത്തിൽ കൈതപ്പൂവ് തല കുലുക്കി. വിഷ്ണുവിന് ഇത് ഇവർ കള്ളം പറയാണ് എന്നുള്ളത് മനസ്സിലായി. പക്ഷേ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം അതിൻ്റെ മേലെ തർക്കിക്കാൻ ഒന്നും നിന്നില്ല. അദ്ദേഹം ആ ഒരു ബ്രഹ്മാവിൻ്റെ ആ ഒരു അധീശത്വം സമ്മതിച്ച് മാറി നിന്നു. അപ്പോ ആ സ്തംഭം, നമ്മൾ ആ അറ്റം കണ്ടുപിടിക്കാൻ പോയിട്ടുള്ള ആ സ്തംഭം ഉണ്ടല്ലോ, ആ സ്തംഭത്തിന്റെ നടുക്ക് നിന്ന് സാക്ഷാൽ പരമശിവൻ ആവിർഭവിച്ചു. എന്നിട്ട് ഭഗവാൻ വിഷ്ണുവിനെ അനുഗ്രഹിച്ചു. എന്നിട്ട് കൈതപ്പൂവിൻ്റെ അടുത്ത് പറഞ്ഞു, നീ കള്ളസാക്ഷി പറഞ്ഞത് കാരണം നിന്നെ ഇനിമേൽ എൻ്റെ യാതൊരുവിധ പൂജയ്ക്കും ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞു. ബ്രഹ്മാവിന് അക്കാലത്തൊക്കെ നാല് തലയായിരുന്നു. എന്നിട്ട് ഭഗവാൻ അത് അതില് നാലാമത്തെ തല അഹങ്കാരത്തിന്റെ തലയായിരുന്നു അത്ര. ആ നാലാമത്തെ തല ഭഗവാൻ പരമശിവൻ നുള്ളിയെടുത്തു എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ബ്രഹ്മാവിന് ഇനിമേൽ യാതൊരുവിധ ആരാധനകൾക്കും അർഹനല്ല എന്നും ഭഗവാൻ പറഞ്ഞു. ബ്രഹ്മാവിന് തന്റെ തെറ്റു മനസ്സിലായി, ക്ഷമിക്കാൻ വേണ്ടി പറഞ്ഞു. ഭഗവാൻ ക്ഷമിച്ചു. അങ്ങനെ ഈ ഒരു ജ്യോതി രൂപത്തിൽ, ആ ഒരു ആദിയും അന്തവും ഇല്ലാത്ത ആ ഒരു വലിയ ജ്യോതിസിന്റെ രൂപത്തിൽ ഭഗവാൻ ആരാ ആവിർഭവിച്ചിട്ടുള്ള ആ രാത്രിയാണ് നമ്മൾ ശിവരാത്രിയായിട്ട് ആഘോഷിക്കുന്നത്. അതാണ് ശിവരാത്രിയുടെ ഐതിഹ്യ പ്രാധാന്യം. ആ ഒരു സ്തംഭരൂപം, ആ സ്തംഭരൂപമാണ് ലിംഗം. ലിംഗാരാധനയിലെ വിശേഷവും അത് തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ശിവലിംഗ വിഷയത്തിലുള്ള വിവാദങ്ങൾ ഓർമ്മിപ്പിക്കുന്നത് പലരുടെയും അജ്ഞതയെ തന്നെയാണ്. ഈ ആദിയും അന്തവും ഇല്ലാത്ത ഊർജ ഊർജ സ്രോതസ്സായിട്ടുള്ള ശിവലിംഗം വെറും ഒരു പുരുഷ ലൈംഗിക അവയവമായി മാത്രം തോന്നുന്നുണ്ടെങ്കിൽ അത് അവരുടെ ബൗദ്ധിക ശേഷിയില്ലായ്മയാവാം, അല്ലെങ്കിൽ അറിവില്ലായ്മയാവാം. രണ്ടായാലും ഒരു ഭക്തന് അതൊന്നും ഒരു വിഷയമാവരുത്.
ഹിന്ദു ബിംബങ്ങളെ വൈകൃതവൽക്കരിക്കുന്നവർ അവരുടെ ബൗദ്ധിക ശേഷി നിലവാരമനുസരിച്ച് അത് ചെയ്യും. പക്ഷേ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം, ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം പുല്ലിലും ബ്രഹ്മാവിലും ഒരേ ചൈതന്യമാണ് എന്ന് ഘോഷിക്കുന്ന സംസ്കൃതിയാണ്. അതുകൊണ്ട് തന്നെ ഒരുവൻ്റെ ജനനേന്ദ്രിയത്തെ കൂടി ലിംഗവും യോനിയും ഓർമ്മിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അപമാനമല്ല, അഭിമാനമാണ് എന്ന് തോന്നേണ്ട സമയമൊക്കെ അതിക്രമിച്ചിരിക്കുന്നു. ശിവൻ എന്നാൽ മംഗളമൂർത്തി എന്നാണ് അർത്ഥം. ആ മംഗളമൂർത്തിയായിട്ടുള്ള ശിവൻ എല്ലാ ഭക്തർക്കും അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമഃശിവായ.